ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ കൈലാസ് മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, എങ്ങനെ പോയാലും നാൽപ്പത് ലക്ഷം രൂപ അവരെനിക്ക് തന്നിരുന്നു. അതിൽ നിന്നൊരു അഞ്ചാറ് ലക്ഷം രൂപ ചെലവായെങ്കിൽ നല്ലൊരു തുക ബാലൻസ് ആയിട്ട് ബാങ്ക് അക്കൗണ്ടിൽ കിടപ്പുണ്ട്. ആ പൈസ കൊണ്ട് ഇന്ന് രാത്രി തന്നെ ഇവിടെ നിന്ന് മുങ്ങിയേ പറ്റൂ. പിന്നെ മനസ്സിലാകെ ഒരു വിഷമം, ആ ഇഷിതേനെ ഒന്ന് സ്വന്തമാക്കാൻ സാധിച്ചില്ലല്ലോ എന്നാലോചിച്ചിട്ടാണ്. കുഴപ്പമില്ല, അവളെന്റെ കയ്യിൽ ഇനിയും പെടും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കൈലാസ്. അവിടേക്ക് മഞ്ജിമ വരുന്നുണ്ട്. അല്ല കൈലാസേട്ടൻ എന്താ ഈ ആലോചിക്കണത്? ഏ ഒന്നുമില്ല മഞ്ജിമേ, ഞാനിവിടെ നിന്ന് കുറച്ചു ദിവസം മാറി നിന്നാലോ എന്ന് ആലോചിക്കുക. മാറി നിൽക്കാനോ? എവിടേക്ക്? ഏ എന്തോ മനസ്സൊന്നും ശരിയല്ല. ഞാൻ കുറച്ച് ബിസിനസിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി കുറച്ച് പേരെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി പോണം. പിന്നെ എന്തോ ഒരു വിഷമം പോലെ മനസ്സിന്. ഞാൻ ഇവിടുന്ന് പോവാണ്. എന്താ കൈലാസേട്ടാ, അവള് കാരണം എന്റെ കൈലാസേട്ടൻ ഇവിടുന്ന് പോകുവാണോ? പോയി പറ്റൂ മഞ്ജിമേ, പിന്നെ ഇവിടെ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. ബിസിനസ്സും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ജോലിക്ക് കയറിയല്ലേ പറ്റൂ. രണ്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാനും ഉണ്ട്. ഓ അങ്ങനെയാണോ, ശരി എന്നാ അമ്മയടുത്ത് പറഞ്ഞിട്ട് പോവാൻ നോക്ക്. ഉം ശരി, ഞാൻ അമ്മയടുത്തും കൂടി പറഞ്ഞിട്ട് പോവാ. അമ്മേ ദേ കൈലാസേട്ടൻ ഇറങ്ങുവാണെന്നോ? ഇറങ്ങുവാണെന്നോ? എങ്ങോട്ടേക്ക്? രണ്ട് ചെറിയൊരു ഇന്റർവ്യൂ ഉണ്ടമ്മേ ജോലിയുടെ കാര്യത്തിന് വേണ്ടി. പിന്നെ ഇവിടെ നിന്നിട്ട് മനസ്സിനെന്തോ വല്ലാത്ത വിഷമം പോലെ. അളിയന്റെ കുടുംബജീവിതം ഞാൻ കാരണം തകർന്നോ എന്നൊരു വിഷമം. നീ കാരണം തകർന്നോ? നീ എന്തൊക്കെയാ മോനെ പറയണത്? എല്ലാത്തിനും കാരണം ആ ഇഷിതയല്ലേ എന്ന് പറയണം. അതെ, പക്ഷെ എന്നാലും അളിയന്റെ കുടുംബം വീണ്ടും തകർന്നെന്ന് ആലോചിച്ചപ്പോ വല്ലാത്തൊരു വിഷമം. ആ നിനക്കാ വിഷമമുണ്ട്, പക്ഷെ അവക്കാ വിഷമമില്ലല്ലോ. അവള് കാരണല്ലേ ഇങ്ങനെയൊക്കെ ആയത്. ആദ്യം എന്റെ മോന്റെ ജീവിതത്തിൽ ഒരു പെണ്ണ് വന്നു, അവന്റെ കൂടെ നടന്ന അവന്റെ ബോസായിട്ട് ഒളിച്ചോടിപ്പോയി. രണ്ടാമതൊരുത്തി കയറി വന്നു, നിന്നെ സ്വന്തമാക്കാൻ വേണ്ടി നോക്കി. നീ നല്ലൊരു പയ്യനായതുകൊണ്ട് അവളുടെ വലയെ വീണില്ല. എന്തായാലും നിന്റെ മനസ്സൊന്ന് മടുത്തെങ്കിൽ രണ്ടു ദിവസം മാറി നിൽക്കണത് തന്നെയാ മോളെ മോനെ നല്ലത്. ഉം ശരി എന്നിങ്ങനെ കൈലാസ് ഇങ്ങനെ വിചാരിക്കാണ്. അപ്പോഴേക്കും അവിടേക്ക് ചിപ്പി വരുന്നുണ്ട്. ആഹാ ചിപ്പി മോള് വന്നല്ലോ എന്ന് പറയാണ്. അല്ല എന്റെ അമ്മ എവിടെ എന്ന് ചോദിക്കാണ്. അമ്മയോ? ഏതമ്മ? എന്റെ അമ്മ ഇഷിത അയ്യർ. പിന്നെ ഇഷിത അയ്യർ അവളുടെ ഒരു അമ്മ. അവ നീ ഇനി അവളെ അമ്മ എന്ന് വിളിച്ചു പോകരുത്. അതെന്താ ഞാൻ എന്റെ അമ്മേനെ അമ്മ എന്ന് വിളിച്ചാ ഇത്ര കുഴപ്പം? നീ അവളെ അങ്ങനെ അങ്ങനെ വിളിക്കണ്ട, അവളെ ഒരു മോശപ്പെട്ട അമ്മയാ. മോശപ്പെട്ട അമ്മന്ന് ഈ അച്ഛമ്മ എന്തൊക്കെയാ പറയണത്? ആ അച്ഛമ്മ എപ്പോഴും എന്റെ അമ്മേനെ കുറ്റപ്പെടുത്താൻ മാത്രമേ നോക്കുള്ളൂ. അപ്പൊ മഞ്ജിമ പറയണ്ട, മോളെ നീ വിചാരിക്കുന്ന പോലല്ല, നിന്റെ അമ്മ ഒരു ചീത്ത സ്ത്രീയാ. ശേ നാണമില്ല നിനക്ക് ഇങ്ങനെയൊക്കെ പറയാനായിട്ട്. ഡാഡി വരട്ടെ, ഞാനിത് പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് മഹേഷ് അങ്ങോട്ടേക്ക് വരുവാട്ടോ. എന്താ മോളെ? ഡാഡി കണ്ടോ, ഇവരെ അമ്മേനെ കുറിച്ച് വളരെ മോശമായിട്ട് പറയാ. എന്താ നിങ്ങൾ എന്റെ മോളോട് പറഞ്ഞത് എന്ന് മഹേഷ് ചോദിക്കുമ്പോ, ഓ ഒന്നും പറഞ്ഞില്ലായേ, നിന്റെ ഭാര്യനെ ഇവളെ അമ്മാന്ന് വിളിക്കുക. ഞാൻ പറഞ്ഞു നീ അവളെ ഉപേക്ഷിക്കാൻ പോകണല്ലോ, പിന്നെ എന്തിനാ ഇവളെ അമ്മാന്ന് വിളിക്കണത്? അതിന് ഞാൻ പറഞ്ഞു അവളെ ഉപേക്ഷിക്കുമെന്ന് ഇല്ലല്ലോ. പിന്നെ ഞാനില്ലാത്ത സമയം എന്റെ മോളുടെ മനസ്സിലേക്ക് ഇഷിതനെ കുറിച്ചുള്ള ചീത്ത കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ച ഈ മഹേഷിന്റെ മുഖം മറ്റൊരു മുഖം നിങ്ങൾ കാണും കേട്ടല്ലോ എന്ന് പറയാണ്.
അത് കേട്ടിട്ട് നമ്മുടെ കൈലാസും മഞ്ജിമയും സ്വപ്നയിലൊക്കെ ചെറുതായിട്ടൊന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. മഞ്ജിമ പറയണ്ട്, ആ മഹേഷ് പിന്നെ ആ കൈലാസേട്ടൻ പോകുവാട്ടോ. പോകുവാണെന്നോ? എങ്ങോട്ടേക്ക്? അല്ല ഇവിടെ നിന്നിട്ട് മടുത്തൂന്ന്, ഒരു ഇന്റർവ്യൂ എന്തോ ഉണ്ടെന്ന്. ഇന്റർവ്യൂ എവിടാ? അത് അളിയാ ഇവിടെയല്ല, ബോംബെയിലാണ്. ബോംബെയിലോ? ബോംബെയിൽ എവിടാ? ബോംബെയിൽ അളിയൻ അറിയാൻ പറ്റില്ല. എനിക്കറിയാൻ പറ്റൂലെന്ന് ഞാൻ നോക്കട്ടെ, എവിടെയാ ഇന്റർവ്യൂ? ആ അത് അതൊക്കെ നീ എന്തിനാ അറിയണത് എന്ന് മഞ്ജിമ ചോദിക്കുകയാണ്. അല്ല കൈലാസേട്ടൻ എന്തായാലും ഇപ്പൊ ഇവിടെ നിന്ന് പോവണ്ട. പോകണ്ടെന്നോ? ഏട്ടന് വേറെ പണിയുണ്ട്. എന്താ ഇവിടെ തന്നെ ഇരുന്നാ മതി എന്നാണോ? എന്തായാലും ഇന്ന് പോവാൻ പറ്റില്ല അളിയ, പ്ലീസ് എനിക്ക് പോയേ പറ്റൂ. ഇതിനെനിക്ക് അളിയന്റെ സമ്മതമൊന്നും ആവശ്യമില്ല. ആര് പറഞ്ഞു ആവശ്യമില്ലെന്ന്? അളിയനിപ്പോ എവിടെയും പോകുന്നില്ല എന്ന് മഹേഷ് പറയണ. കൈലാസിന് ചെറിയ സംശയങ്ങളൊക്കെ തോന്നണം കേട്ടോ. ഈശ്വര, ഇയാളെന്തിനാ അറിഞ്ഞിട്ടാണോ ഇനി ഇങ്ങനെയൊക്കെ ചോദിക്കണത് എന്ന രീതി കൈലാസിന്റെ മനസ്സിൽ വരുന്നുണ്ട് ആ സമയത്ത്. അതേസമയം ഇഷിത ആകെ വിഷമത്തിലാണ്. ഭക്ഷണം കഴിക്കുന്നില്ല, ചോറ് കഴിക്കുന്നില്ല, ഒന്നും കഴിക്കുന്നില്ല കേട്ടോ. സിപ്പി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇഷിത കെട്ടിപ്പിടിക്കുകയാണ്. അമ്മേ എന്ന് പറയുമ്പോഴേക്കും എന്താ മോളെ, അമ്മയും ഡാഡിയും തമ്മിൽ പിണങ്ങിയോ? ഏയ് കുഴപ്പമൊന്നുമില്ല മോളെ, മോള് വിഷമിക്കൊന്നും വേണ്ട, അമ്മയും ഡാഡിയും ഇടയ്ക്ക് പിണങ്ങാറുള്ളല്ലേ, ഇണങ്ങുകയും ചെയ്യും എന്നൊക്കെ പറയണം. അത് കേട്ടുകൊണ്ട് അനുഗ്രഹം അതുപോലെ തന്നെ ഈ നമ്മുടെ സുചിത്രയും കൂടി വരുന്നുണ്ട്. അല്ലേ ചേച്ചി, ചേച്ചി എന്താ എപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കണത്? ചേച്ചി ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, ഞങ്ങളെക്കാളൊക്കെ ഏറ്റവും സ്ട്രോങ് ചേച്ചിയായിരുന്നു. ചേച്ചി ഇപ്പൊ ഇങ്ങനെയായല്ലോ എന്ന് പറയുമ്പോ ഏയ് ഒന്നുമില്ല മോളെ, ഒന്നുമില്ലെന്ന് പറയാണ്. ചേച്ചി എന്തായാലും ചേച്ചിനെ ഈ അപമാനിച്ച അയാളെ ഞങ്ങൾ വെറുതെ വിടാൻ വേണ്ടി തീരുമാനിച്ചിട്ടില്ല. ഏയ് അതൊന്നും വേണ്ട, അതെന്താ വെച്ചാ വിനോദ് ചെയ്തോളൂ, വിനോദ് വിനോദിന്റെ വക ചെയ്യട്ടെ, പക്ഷെ നമ്മൾ മൂന്ന് പെണ്ണുങ്ങളും കൂടി ചേർന്നിട്ട് അയാൾക്കൊരു മുട്ടൻ പണി കൊടുക്കണം. ഏയ് ഞാനൊന്നുമില്ല എന്ന് ഇഷിത പറയാണ്. അഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ചേച്ചി ദേ ഇഷിതേച്ചി ഒന്നിനുമില്ല, ആകെ തകർന്നിരിക്കുക. അഷിതേച്ചി ഞാനും അഷിതേച്ചി സുചിത്രയും അതുപോലെ തന്നെ അനുഗ്രഹം കൂടി കൂടിയിട്ട് ആ കൈലാസ് എന്ന് പറയുന്ന നരമ്പിനെ ഒരു പണി കൊടുത്തേ പറ്റൂ. അത് വേണം മോളെ. അയാൾക്ക് മാത്രല്ല, അയാൾക്ക് കൂട്ടിരുന്ന അവളുണ്ടല്ലോ ആ മയൂരി, അവൾക്കിട്ടും പണി കൊടുക്കണം. ഉം നമ്മളെ പെണ്ണുങ്ങൾ ആരാന്ന് അവർക്ക് കാണിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊരു പ്ലാൻ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതേസമയം വിനോദ് ആണെങ്കിൽ കൈലാസിനെ കുറിച്ച് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കൈലാസിനെ സഹായിച്ച ആ മയൂരി, മയൂരിനെ പിടിക്കുന്നുണ്ട് വിനോദ്. അതിനുശേഷം ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് എന്റെ ഏടത്തിനെ ഇങ്ങനെ കുരുക്കിയെന്ന് ചോദിക്കുകയാണ്. അത് മനസ്സിൽ അപ്പോഴേക്കും മയൂരി ഒന്നും മിണ്ടാതിരിക്കണം, നീ എന്താടി ഒന്നും മിണ്ടാതിരിക്കണേന്ന് ചോദിക്കുമ്പോഴേക്കും മയൂരി കൈലാസിനെ വിളിച്ചോണ്ട് പുറത്തെ സോറി വിനോദിനെ വിളിച്ചോണ്ട് പുറത്തേക്ക് പോവാട്ടോ. എന്നിട്ട് പറയണ്ടു, ഒരിക്കലും ഡോക്ടർ ഇഷിതനെ ഞാൻ ചതിക്കണമെന്ന് വിചാരിച്ചില്ല, ഞാൻ അകത്തുനിന്ന് സംസാരിക്കാത്തതിന് കാരണം കൈലാസ് അകത്തൊരു കുരുക്ക് വെച്ചിട്ടുണ്ട്. കുരുക്കോ? എന്ത് കുരുക്ക്? അത് അയാളൊരു റെക്കോർഡർ അകത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ അറിയാതെ. ഞാൻ ആർക്ക് സംസാരിച്ചാലും അയാൾക്ക് അറിയാൻ പറ്റും. കഴിഞ്ഞ ദിവസം ഇത് തന്നെയാ സംഭവിച്ചത്. ഡോക്ടർ ഇഷിത ഇവിടെ വന്ന സമയത്ത് എന്നോട് സംസാരിച്ചു, പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കാന്നൊക്കെ പറഞ്ഞു. അത് അയാൾ റെക്കോർഡറിലൂടെ കേട്ട് ഇഷിത ഡോക്ടർ ഇവിടുന്ന് അവിടെ അപ്പുറത്തേക്ക് പോയപ്പോ തന്നെ അയാൾ എന്നെ ഫോണിൽ വിളിച്ചിരുന്നു. അന്ന് അങ്ങനെയാണ് ഡോക്ടറെ കൊടുക്കാൻ വേണ്ടി അയാൾ തീരുമാനിച്ചത്. ഡോക്ടറിനെ ആ സമയത്ത് കുടുക്കിയില്ലെങ്കിൽ എന്റെ അമ്മേനെ കൊന്നു കളയുമെന്ന് വരെ അയാൾ പറഞ്ഞു. അത് അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു പോയതെന്ന് പറയുമ്പോൾ വിനോദ് പറഞ്ഞിട്ട് ശരി, ഞാൻ നിന്നോട് ക്ഷമിക്കാം, പക്ഷെ നീ ഇപ്പൊ നടന്ന ഈ സംഭവങ്ങളുണ്ടല്ലോ, ഞാൻ നിന്റെ നിന്റെ അമ്മേനെ പ്രൊട്ടക്ട് ചെയ്തോളാം. ഞാനല്ലെങ്കിൽ ഡോക്ടർ ഇഷിതയാണെങ്കിലും ഇവിടുത്തെ പോലീസ് ആണെങ്കിലും ഒക്കെ നിന്നെ സംരക്ഷണം തരും. പോലീസ് ചീത്ത ആൾക്കാരെ മാത്രമല്ല നല്ല ആൾക്കാരും ഉണ്ട്. അതുകൊണ്ട് നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട. നീ കോടതിയിൽ പറയണം നടന്ന കാര്യങ്ങളൊക്കെ, നിനക്ക് മാപ്പ് സാക്ഷിയാവാൻ പറ്റും എന്ന് പറയാണ്. നിനക്ക് ഇനിയെങ്കിലും നല്ല രീതിയിൽ ജീവിച്ചൂടെ, നിനക്ക് രക്ഷപ്പെടണമെന്നില്ലേ മയൂരി എന്നൊക്കെ വിനോദ് ചോദിക്കുകയാണ്. ഉണ്ട്, എനിക്ക് ആ കാലമാടിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടണം. അയാൾ കുറെ നാളായി എന്നെ ടോർച്ചർ ചെയ്യണം, എനിക്ക് മടുത്തു ഈ ജീവിതം. അമ്മയുള്ളത് കൊണ്ട് മാത്രം ആത്മഹത്യ ചെയ്യാത്തത്, ഞാൻ എന്റെ അമ്മക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കണത്. ശരി, നീ അമ്മക്ക് വേണ്ടി ജീവിക്കണമെന്ന് പറയുന്നുണ്ടല്ലോ, അതുപോലത്തെ ഒരു അമ്മ തന്നെയാ ഇഷിതേനെ പ്രസവിച്ചത് എന്ന് നീ ആലോചിക്കണം എന്ന് പറഞ്ഞു. സോറി, എനിക്കത് ആ സമയത്ത് അതേ ചെയ്യാൻ പറ്റുള്ളൂ, അതിന്റെ പേരിൽ ഞാൻ ഒരുപാട് വേദനിച്ചു. നീ വേദനിച്ചിട്ടുണ്ടെങ്കിൽ സത്യങ്ങളൊക്കെ നീ തുറന്നു പറയണം എന്ന് വിനോദ് പറയണം. അങ്ങനെ വിനോദ് മനസ്സിൽ വിചാരിക്കുകയാണ്, മയൂരി ഒരു പാവമാണ്, അവളൊരു മാപ്പ് സാക്ഷിയാക്കുകയാണെങ്കിൽ അവള് ചിലപ്പോ രക്ഷപ്പെടും. പിന്നെ പെണ്ണാണല്ലോ, അവളെ കൊണ്ട് നിർബന്ധിച്ച് അങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചാന്ന് പറഞ്ഞാൽ ചിലപ്പോ കോടതി അവളെ വെറുതെ വിടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് മാത്രമല്ല, ഇഷിതയുടെ മഹേഷിന്റെ കയ്യിൽ നാൽപ്പത് ലക്ഷം രൂപയാണ് ഈ പറഞ്ഞ കൈലാസ് വെട്ടിച്ചിരിക്കുന്നത്. ആ പൈസയും വാങ്ങിച്ചേ പറ്റൂ എന്ന് വിനോദ് വിചാരിക്കുകയാണ്. അങ്ങനെ വിനോദ് തന്നെ തന്റെ നേതൃത്വത്തിൽ ഇഷിത ഇഷിതനെ കുടുക്കിയ കൈലാസിനെ കുടുക്കാനുള്ള എല്ലാ പ്ലാനും തയ്യാറാക്കുകയാണ്. വിനോദിന്റെ കൂടെ അനുഗ്രഹമുണ്ട്, സുചിത്രയുണ്ട്, അഷിതയുണ്ട് കേട്ടോ. ഇവരെല്ലാരും കൂടി ചേർന്ന് പിന്നെ മഹേഷുണ്ട് കൈലാസിനെ എവിടെയും പോവാൻ പറ്റാത്ത വിധം നല്ല രീതിയിൽ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ആഴ്ചയോട് കൂടി തന്നെ നമ്മുടെ കൈലാസിന്റെയും അതുപോലെ തന്നെ ഇഷിതയുടെ പ്രശ്നം സോൾവ് ആവുന്നുണ്ട്. കൈലാസ് ജയിലിലേക്കും ഇഷിതയാണെന്നുണ്ടെങ്കിൽ മഹേഷിന്റെ ജീവിതത്തിലേക്കും വരുന്നുണ്ട്. പിന്നെ എന്ത് പറയാനാ, സ്വപ്നവല്ലി കുറെ ഇരുന്ന് കരയും, അയ്യോ മോളെ ഇഷിതയെ തെറ്റ് പറ്റിപ്പോയി മോളെ, ഞാൻ അവനെ വിശ്വസിച്ചു പോയി മോളെ എന്നൊക്കെ പറഞ്ഞ് കുറെ കരയും. പക്ഷെ ഇഷിത എന്തായാലും സ്വപ്നവല്ലിയുടെ അടുത്ത് ഈ പ്രാവശ്യം ക്ഷമിക്കുമെന്ന് തോന്നണില്ല. കാരണം ഒരു പെണ്ണായിട്ട് പോലും എത്ര വൃത്തികെട്ട രീതിയിലാണ് ഇഷിതയുടെ അടുത്ത് സ്വപ്നവല്ലി സംസാരിച്ചത്. അതുകൊണ്ട് എന്തായാലും ഈ പ്രശ്നം ഇഷിത പെട്ടെന്ന് മറക്കുമെന്നൊന്നും തോന്നുന്നില്ല. ഏതായാലും മഹേഷിനോട് ക്ഷമ കൊടുക്കുമായിരിക്കും. കാരണം മഹേഷ് മനഃപൂർവ്വം ഇഷിതനെ ആ സമയത്ത് ഒന്ന് സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ അപ്പുറത്തേക്ക് മാറ്റിയത് എന്നാലോചിച്ചിട്ട് എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.